മലപ്പുറം ജില്ലയിലെ പൊന്നങ്കുഴി വീട്ടിൽ പരമേശ്വരൻ നായരുടെയും സുഭദ്രാമ്മയുടെയും മൂത്ത പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ പത്തിന് അദ്ദേഹം ജനിച്ചു. കോഴിക്കോട് ദേവഗിരി കോളേജിൽ നിന്ന് ബിരുദവും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇംഗ്ലീഷിൽ എം എയും ലോ അക്കാദമിയിൽ നിന്ന് നിയമബിരുദവും നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എം ടി വാസുദേവൻ നായരുടെ നിർമ്മാല്യത്തിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത ബന്ധനത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായി. മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ച ജയൻ സുകുമാരൻ സോമൻ ത്രയങ്ങളിലെ നടനും നിർമ്മാതാവുമായ സുകുമാരനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പരന്ന വായനയും പ്രസംഗവും നിലപാടുകൾ ആരോടും മുഖത്തു നോക്കി പറയുന്ന പ്രകൃതക്കാരനും കൂടിയാണ് സുകുമാരൻ. അതുകൊണ്ട് തന്നെ നട്ടെല്ലുള്ള നടൻ എന്നാണ് സഹപ്രവർത്തകർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ശംഖുപുഷ്പം, വളർത്തുമൃഗങ്ങൾ, വാരിക്കുഴി, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഉത്തരം, കോളിളക്കം, അങ്ങാടി, അഗ്നിശരം, കാർണിവൽ, ആവനാഴി, ആഗസ്റ്റ് ഒന്ന്, കോട്ടയം കുഞ്ഞച്ചൻ, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ജാഗ്രത തുടങ്ങി ഇരുന്നൂറ്റമ്പതിലധികം സിനിമകളിൽ സുകുമാരൻ അഭിനയിച്ചിട്ടുണ്ട്. നടന് പുറമെ മികച്ച നിർമ്മാതാവും കൂടിയാണ് സുകുമാരൻ. ഇരകൾ, പടയണി എന്നീ സിനിമകൾ അവയിൽപ്പെടുന്നു. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിനാറിന് തന്റെ നാൽപ്പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.